പ്രിയമുള്ളവരെ നമസ്കാരം. ചാമിച്ചനാണ് ഇത് കാണുന്നത്. വടവന്നൂരുള്ള ആംബുലൻസ് ഡ്രൈവർ പ്രസീത രാധാകൃഷ്ണനെയാണ് കേട്ടോ. അപൂർവങ്ങളിൽ അപൂർവമായി നാടിന് മാതൃകയായി മാറിയിരിക്കുകയാണ് ഈ ആംബുലൻസ് ഡ്രൈവർ പ്രസീത രാധാകൃഷ്ണൻ. കഴിഞ്ഞ നാലഞ്ച് ദിവസം മുമ്പ് കോരിച്ചൊരിയുന്ന മഴയത്ത് രാത്രി ഒരു മണിക്ക് രോഗിനെ ആശുപത്രിയിലെത്തിച്ച് രക്ഷിക്കാൻ നോക്കിയ ധീര വനിതയാണ് പ്രസീത രാധാകൃഷ്ണൻ. ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് രാത്രി ഒരു മണിക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്ന രോഗിനെ ആശുപത്രി കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ധീരമായ പ്രവർത്തനത്തിന് ഇന്നിപ്പോൾ നാട് അഭിനന്ദിക്കുകയാണ്, ആദരിക്കുകയാണ്. അപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ആംബുലൻസ് ഡ്രൈവറായി പ്രസീത രാധാകൃഷ്ണൻ ഇന്നിപ്പോൾ നാട്ടിൽ തിളങ്ങുകയാണ്. വെറുമൊരു ഡ്രൈവർ മാത്രമല്ല, അവർ ഒരു നേഴ്സ് ഭാഗം പഠിച്ച സിസ്റ്റർ കൂടിയാണ്. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ എങ്ങനെ ചികിത്സിക്കണം എന്നുള്ള കാര്യം കൂടി അറിയും. അങ്ങനെ നാടിൻ്റെ അഭിമാനമായി മാറിയിരിക്കുന്ന പ്രസീത രാധാകൃഷ്ണന് ചാമിച്ചൻ്റെ പേരിലും അഭിനന്ദനം അറിയിക്കുകയാണ്. അവർക്ക് സംസാരിക്കാൻ വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് വോയിസിലൂടെ നിങ്ങളെ ഇവരുടെ വിശേഷം അറിയിക്കുന്നത്. അപ്പോൾ വടവന്നൂരിലെ പി ബാലചന്ദ്ര മേനോൻ ട്രസ്റ്റ് വക ആംബുലൻസാണ് പ്രസീത രാധാകൃഷ്ണൻ ഓട്ടുന്നത്. രോഗികൾക്ക് ഏറെ ആശ്വാസമായ ഈ ഒരു വനിത.